പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു പുതിയ വീഡിയോയുമായി വരാനുണ്ടായ കാരണം, കഴിഞ്ഞ 2 ദിവസമായി വയനാട് പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായുള്ള വണ്ടൂരിലും മുക്കത്തും ഇന്നലെ മഞ്ചേരിയിലും നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് കടന്നു വരികയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ വാ തുറന്നാൽ കോതക്ക് പാട്ട് എന്ന രീതിയിൽ പച്ചക്കള്ളം മാത്രം പുലമ്പിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ നുണപറച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ഗീബൽസിൻ്റെ അളിയനാണോ ഇദ്ദേഹം എന്ന് തോന്നിപ്പോയാൽ ആരെയും അങ്ങനെ തോന്നുന്നവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ ആലോചിക്കുക, ആദ്യം പറഞ്ഞത് CAA വിഷയത്തിൽ Rahul Gandhi യും congress ഉം ഒന്നും ചെയ്തില്ല, വായ തുറന്നില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ വളരെ കൃത്യമായി Rahul Gandhi യുടെയും സോണിയാഗാന്ധിയുടെയും കപിൽ സിബലിൻ്റെയും പി ചിദംബരത്തിൻ്റെയും അതുപോലെ തന്നെ congress ഇൻ്റെ ശശി തരൂർ ഉൾപ്പെടെയുള്ള അധീർ രഞ്ജൻ ചൗധരി, മനീഷ് തിവാരി ഉൾപ്പെടെയുള്ള ആളുകളുടെ പാർലമെൻറ്റിലെ പ്രസംഗങ്ങളും പുറത്ത് നടത്തിയ congress ഇൻ്റെ അന്നത്തെ congress ഭരിക്കുന്ന ഛത്തീസ്ഗഡും പഞ്ചാബും കർണാടകയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ congress നടത്തിയ, അതിന് congress ഭരണത്തിനകത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലൊക്കെ നടത്തിയ പോരാട്ടങ്ങളെ ലക്ഷങ്ങൾ അണിനിരത്തിക്കൊണ്ട റാലികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ വീഡിയോ അടക്കം വെച്ചുകൊണ്ട് ഞങ്ങളതിന് മറുപടി പറഞ്ഞു. 2019 പൗരത്വ നിയമം കൊണ്ടുവന്ന അന്ന് തൊട്ട് congress നടത്തിയ india രാജ്യം മുഴുവൻ നടത്തിയ പോരാട്ടത്തെക്കുറിച്ച് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്ന വീഡിയോകളുമായി അതിൻ്റെ തെളിവുകളുമായി ഞങ്ങളതിന് മറുപടി പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്നും മെല്ലെ സ്കിപ്പ് ചെയ്തുകൊണ്ട് പുതിയ ഒരു ആരോപണമായി കൊണ്ടുവന്നു. മണിപ്പൂർ വിഷയത്തിൽ Rahul Gandhi വാ തുറന്നില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറയും. എന്തായാലും pinarayi vijayan എന്ന വന്യവയോധികന് ഓർമ്മക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സന്നിപാതം ഉണ്ടായത് കൊണ്ടായിരിക്കാം, ഇനി അൾഷിമേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് വേറെ എന്തൊക്കെ അസുഖമുണ്ടായി അമേരിക്കയിലൊക്കെ ചികിത്സിക്കാൻ പോയതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു യാതൊരു ക്വാളിറ്റിയുമില്ലാത്ത വൃത്തികെട്ട സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായി നമ്മുടെ മുഖ്യമന്ത്രി മാറുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഓർത്ത് ലജ്ജിക്കാനല്ലാതെ മറ്റെന്തിനു സാധിക്കും? ഞാനിതാ എൻ്റെ വീഡിയോയിൽ Rahul Gandhi യിലെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ആ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം, അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂരിൽ അദ്ദേഹം നടത്തിയ, അവിടെ അദ്ദേഹത്തിന് കടന്നു ചെല്ലാനുള്ള അനുമതി പോലും നിഷേധിച്ച BJP ഭരണകൂടത്തിൻ്റെ ആ വിലക്കുകളെ മുഴുവൻ അങ്ങേയറ്റം തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം ജീവന് പോലും ഭീഷണിയുണ്ട് എന്നറിഞ്ഞിട്ട് ആ മണിപ്പൂരിലെ പാവങ്ങളെ സഹായിക്കാൻ കടന്നു ചെന്ന ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ നേതാവ് അത് രാഹുൽ ഗാന്ധിയായിരുന്നു. ആ രാഹുൽ ഗാന്ധി മണിപ്പൂരിലെ ജനങ്ങളോട് അദ്ദേഹം കാണിക്കുന്ന സ്നേഹവയ്പും അദ്ദേഹത്തെ കാണുമ്പോൾ അവർ കാണിക്കുന്ന അവരുടെയൊക്കെ ആ ഭയവിഹുലതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കടന്നു വരുന്നതും ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണാനുള്ളത്. ഈ വീഡിയോകൾ കാണുക, നിങ്ങൾ തീരുമാനിക്കുക ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച 10 കൊല്ലക്കാലം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കോൺഗ്രസിനെതിരെ ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് നടക്കുന്നത്. 18-ാം loksabha യിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് india എന്ന് പറയുന്ന നമ്മുടെ മതേതരത്വ ജനാധിപത്യ രാജ്യം അത് നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ, ഈ രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ഭരണ കസേരയിൽ നിന്ന് നരേന്ദ്രമോദിയെ തൂത്തെറിഞ്ഞേ പറ്റൂ. india മുഴുവൻ അതിനൊരുങ്ങിക്കഴിഞ്ഞു. പക്ഷെ കേരളത്തിൽ അനാവശ്യമായിട്ടുള്ള വാദങ്ങൾ നിരത്തിക്കൊണ്ട് സത്യസന്ധമല്ലാത്ത പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ ആ ശക്തമായ മുന്നേറ്റത്തിന് തടയിടാൻ ശ്രമിക്കുകയാണ് ഇവിടെ pinarayi vijayan ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ congress ശക്തമായ മുന്നേറ്റം തടയിടാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ഏജന്റായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാ ഈ വ്യക്തിയെ നമ്മൾ തിരിച്ചറിയുക. ഈ പോരാട്ടം കോൺഗ്രസിൻ്റെ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയോടല്ല, BJPയോടാണ്. അത് പിണറായി വിജയനും അദ്ദേഹത്തിന് ചൂട്ടുപിടിക്കുന്നവരും ഓർത്താൽ നന്ന്. നാളെ നിങ്ങൾക്ക് സ്വരമുയർത്തണമെങ്കിൽ, നാളെ നിങ്ങൾക്ക് ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെയല്ല ജനങ്ങൾക്കിടയിൽ നടന്നു പോകണമെങ്കിൽ ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ congress തിരിച്ചു വന്നേ പറ്റൂ. അത് ഈ രാജ്യത്തിൻ്റെ ജനകോടികളുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിനൊപ്പം നിൽക്കാൻ നിങ്ങളുണ്ടോ, തയ്യാറുണ്ടോ എന്ന് മാത്രം ചോദ്യമുന്നയിച്ചുകൊണ്ട് നമ്മളുടെ ഏപ്രിൽ 1-ാം തീയതി ഇന്നലെ വന്ന ഒരു പോസ്റ്റുണ്ടായിരുന്നു. ഏപ്രിൽ 1-ാം തീയതി വിഡ്ഢിയായാൽ ആ ഒരു ദിവസം മാത്രമേ കുഴപ്പമാവുള്ളൂ. പക്ഷേ ഏപ്രിൽ 26-ൽ നമ്മൾ വിഡ്ഢികളായാൽ 5 കൊല്ലക്കാലം നമ്മൾ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കും. അത് വരാതിരിക്കാൻ ശ്രമിക്കുക. ജയ് ഹിന്ദ്.
I understand this. You might not appreciate it, but my great-grandfather spent 15 years in jail building this thing. My grandmother was shot 32 times and my father was blown into bits. So I understand a little bit about what this country is. My blood has been sacrificed, not by me, by my great-grandfather, by my grandmother, by my father for this country. So I understand what it is. And you are fiddling with something very, very dangerous.
And I am advising you, stop. Because if you do not stop, you will create a problem. You have already started creating the problem. The problem has already started in the Northeast.
जब Rahulgandhi वहां पर देखने पहुंचे थे, लोगों के भरोसों के साथ जोड़ना चाहते थे खुद को, एक उम्मीद और आस बनाना चाहते थे कि दिल्ली और ये देश मणिपुर के साथ खड़ा है, उनकी भावनाओं के साथ खड़ा है। लेकिन उस दौर को एक क्षण के लिए याद कीजिए, Rahulgandhi को सड़क के रास्ते यह कहकर रोका गया कि इससे स्थिति बिगड़ जाएगी, आप सड़क के रास्ते नहीं जाइए। लेकिन 3 मई की घटना को लेकर वहां के जो छोटे अखबार हैं उन्होंने जो रिपोर्ट फाइल की उसमें बहुत साफ तौर पर लिखा कि 100 से ज्यादा लोगों ने एक गांव पर किस तरीके से हमला कर दिया, और ये गांव था बी फेनोम गांव। इस पर हमला किया गया, आगजनी की गई, 3 महिलाओं को वहां पर नेकेड किया गया। 2 महिलाओं के दृश्य इस जो अलग अलग माध्यमों से इस दौर में आ चुके हैं, सोशल मीडिया में और डिजिटल मीडिया के जरिए देश के सामने, दुनिया के सामने है, वो हैरत अंगेज इसलिए है क्योंकि 2 महीने के बाद Rahulgandhi की मौजूदगी या किसी भी नेता की मौजूदगी के लेकर सरकार और वहां की पुलिस सुरक्षा व्यवस्था का जिक्र करती है और वहां के मुख्यमंत्री आहत होकर इस्तीफा देते हैं और वहीं के लोग कहते हैं आप इस्तीफा मत दीजिए और इस्तीफे को फाड़ दिया जाता है। और यह सब कुछ दिल्ली तक उसके बाद अपनी पीठ ठोकती है कि देखिए सियासत साध ली गई।